Hi friends, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം LBSന്റെ സൈറ്റിൽ എല്ലാ കുട്ടികളുടെയും INDEX MARK publish ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്തിട്ട് അത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ INDEX MARK വന്നപ്പോ മുതൽ എല്ലാവരും കമന്റ് ചെയ്യുന്നത് എനിക്ക് കിട്ടുമോ എനിക്ക് കിട്ടുമോ എന്നാണ്. അപ്പൊ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പൊ കഴിഞ്ഞ 2 വർഷമായിട്ട് എത്രയൊക്കെ INDEX MARK ഉള്ളവർക്കാണ് കിട്ടുന്നത് എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഇന്നിവിടെ ഷെയർ ചെയ്യാം. അപ്പൊ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ആ ഒരു ബെൽ ഐക്കണും കൂടെ ഓൺ ആക്കി വെക്കുക. അപ്പൊ നിങ്ങൾക്ക് LBSന്റെ ഒക്കെ എന്തെങ്കിലും നോട്ടിഫിക്കേഷൻസ് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വീഡിയോ ആയിട്ട് അത് കിട്ടും. മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ LBSന്റെ 2023-ലും 24-ലും ഉള്ള കുറച്ച് വ്യത്യാസങ്ങൾ ഞാൻ പറയാം. 2024-ല് LBS വഴി BSc nursing ആയിക്കോട്ടെ മറ്റു പാരാമെഡിക്കൽ കോഴ്സുകളായിക്കോട്ടെ അഡ്മിഷൻ കിട്ടാൻ നല്ല പാടായിരുന്നു. എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കോമ്പറ്റീഷൻ ലെവലായിരുന്നു. 2024 വെച്ച് നോക്കുമ്പം ഉറപ്പായിട്ടും 2023-ല് അത്രയും കോമ്പറ്റീഷൻ ഇല്ലായിരുന്നു. ഫോർ എക്സാമ്പിൾ പറയാനാണെങ്കിൽ 2023-ല് 292.5 എന്ന് പറയുന്ന ഒരു ഇൻഡെക്സിന് കിട്ടിയ ഒരു റാങ്ക് എന്ന് പറയുന്നത് ഒരു 4000-ന്റെ ഉള്ളിലായിരിക്കും. 3900 സംതിങ് ആയിരുന്നു 292.5 ഇൻഡെക്സ് ഉള്ളവർക്ക് കിട്ടിയ ഒരു ഏകദേശ റാങ്ക്. അതേസമയം അത് 2024-ലേക്ക് വന്നപ്പം അതേ സെയിം ഇൻഡെക്സ് ഏകദേശം 8900 എന്ന് പറയുമ്പോൾ 9000 അടുപ്പിച്ചായിരുന്നു ആ ഒരു ഇൻഡെക്സ് മാർക്കിന്റെ റാങ്ക്. അത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും 2023-ൽ നിന്ന് നല്ലൊരു വ്യത്യാസത്തിലാണ് എന്ന് പറയുമ്പോൾ നല്ലൊരു കോമ്പറ്റീഷൻ 2024-ല് വന്നിട്ടുണ്ടായിരുന്നു. 2023-ല് ഇപ്പം 292 പോയിന്റ് ഇൻഡെക്സ് ഉള്ളവർക്ക് കുറച്ചും കൂടെ എളുപ്പമായിരുന്നു കിട്ടാൻ. അതേസമയം 2024-ലേക്ക് വന്നപ്പോഴത്തേക്ക് കിട്ടാൻ നല്ല പാടായിരുന്നു, കോമ്പറ്റീഷൻ കൂടി. അപ്പം എനിക്കിപ്പം ആലോചിച്ചിട്ട് നോക്കിയിട്ട് കോമ്പറ്റീഷൻ കൂടാനുള്ള ഒരു കാരണമായിട്ട് തോന്നിയിട്ടുള്ളത് 2024-ൽ അത്യാവശ്യം നീറ്റ് കുറച്ചധികം എളുപ്പമായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ന്യൂസ് ഒക്കെ നോക്കിയാൽ അറിയാം നീറ്റ് നല്ല എളുപ്പമായിരുന്നു. അപ്പൊ നീറ്റ് എളുപ്പമായപ്പോ അത്യാവശ്യം ഒരുപാട് പേർക്ക് നല്ല മാർക്ക് കിട്ടി. അപ്പം അതിൽ അഡ്മിഷൻ നീറ്റ് ത്രൂ അഡ്മിഷൻ കിട്ടാണ്ടായി. അപ്പൊ കുറെ റീ റിപ്പീറ്റേഴ്സും റിപ്പീറ്റേഴ്സും ഒക്കെ BSc nursing മറ്റ് പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് വന്നു. സോ അതൊരു കോമ്പറ്റീഷൻ കൂടാനുള്ള ഒരു ഫാക്ടർ ആയിരുന്നു. അപ്പൊ ഈ വർഷത്തെ കാര്യം നോക്കാനാണെങ്കിൽ ഇത്തവണ നീറ്റ് നല്ല പാടായിരുന്നു. അത്യാവശ്യം ഒരു 636 ഒക്കെയാണ് kerala ത്തിലെ ഫസ്റ്റ് റാങ്ക് എന്ന് പറയുന്നത്. അത്രത്തോളം കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു ഈ തവണ. അപ്പം എല്ലാരും കമന്റിൽ ചോദിക്കാണ് ഇന്ന INDEX MARK തന്നിട്ട് എനിക്ക് കിട്ടുമോ എനിക്ക് കിട്ടുമോ എനിക്ക് കിട്ടുമോ. അപ്പൊ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 2023-ല് 2023-നെക്കാട്ടി കോമ്പറ്റീഷൻ ആയിരുന്നു 2024. അപ്പൊ 2025-ല് എങ്ങനെയാണെന്ന് അറിയണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് റാങ്ക് ലിസ്റ്റ് വരണം. റാങ്ക് ലിസ്റ്റ് വന്നാൽ മാത്രമേ കോമ്പറ്റീഷൻ കൂടുതലാണോ കോമ്പറ്റീഷൻ കുറവാണോ അതോ ഒരു മോഡറേറ്റ് ലെവലിൽ നിൽക്കുവാണോ എന്നൊക്കെ ചെറിയ രീതിയിലെങ്കിലും നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെ അറിഞ്ഞാൽ മാത്രമേ എനിക്ക് നല്ല ആർക്കാണെങ്കിലും കിട്ടുമോ കിട്ടത്തില്ലയോ എന്നൊക്കെ പറയാനായിട്ട് പറ്റൂ. 2023-ലെ കാര്യം നോക്കാനാണെങ്കിൽ ജനറൽ കാറ്റഗറിയിൽ എന്ന് പറയുമ്പോൾ യാതൊരുവിധ റിസർവേഷനും ഇല്ലാതെ ജനറൽ കാറ്റഗറിയിൽ ഏകദേശം ഒരു 275 അല്ലെങ്കിൽ ഒരു 275 ആ ഒരു റേഞ്ചിന് ഇൻഡെക്സ് ഉള്ളവർക്കാണ് അവസാന സ്പോട്ട് അലോട്ട്മെന്റിലും പോയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതാണ് 2023-ലെ അവസ്ഥ. അതേസമയം 2024-ലോട്ട് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം ഒരു 288 ഒരു 284, 85 ആ ഒരു റേഞ്ചിന് ഇൻഡെക്സ് ഉള്ളവർക്കാണ്, അതിൽ കൂടുതൽ ഇൻഡെക്സ് ഉള്ളവർക്കാണ് അവസാന സ്പോട്ട് അലോട്ട്മെന്റ് എല്ലാം കഴിഞ്ഞപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറിയാം ഏകദേശം ഒരു 10 ഡിഫറൻസ് ഉണ്ട്. അപ്പം ആ ഒരു കോമ്പറ്റീഷൻ അതുപോലെ തന്നെ വ്യത്യാസത്തിൽ നിൽക്കുന്നു. അപ്പൊ ഈ വർഷം എങ്ങനെയാണെന്ന് നമുക്ക് ആർക്കും ഇപ്പൊ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സോ നിങ്ങൾ എല്ലാവരും റാങ്ക് ലിസ്റ്റ് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക, എന്നാലും മാത്രമേ നിങ്ങൾക്ക് കിട്ടുമോ കിട്ടത്തില്ലേ എന്നൊക്കെ പറയാൻ പറ്റൂ. അപ്പൊ ഞാൻ നിങ്ങളോട് ഈ ഇൻഡെക്സ് ഒക്കെ പറഞ്ഞത് ജനറൽ കാറ്റഗറിയുടെ ആണ്. മറ്റ് കാറ്റഗറിയിലോട്ട് വരുമ്പോ ഇപ്പം ഈഴവ റിസർവേഷൻ, EWS, OBC, മുസ്ലിം, അങ്ങനെ SC, ST അതെല്ലാം വരുമ്പോഴത്തേക്ക് ഈ ഒരു ഇൻഡെക്സ് കുറഞ്ഞു വരും. ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഇൻഡെക്സ് ജനറൽ കാറ്റഗറി എന്ന് പറയുമ്പോൾ യാതൊരുവിധ റിസർവേഷനും ഇല്ലാത്തവരുടെ കാര്യമാണ്. ആരും എല്ലാ കാറ്റഗറിയിലും എന്ന് പറയുമ്പോൾ ഏത് കാറ്റഗറിയിൽ പെട്ടവർക്കാണെങ്കിലും ഈ ഒരു ഇൻഡെക്സ് ആണെന്നൊന്നും തെറ്റിദ്ധരിക്കല്ല്. അതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത്. കുറച്ചുകൂടെ കാറ്റഗറി വരുന്നതനുസരിച്ച് ഇൻഡെക്സ് മാർക്കും കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പൊ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ജനറൽ കാറ്റഗറിയുടെ കാര്യമാണ് ഈ പറഞ്ഞത്. 275 2023-ലെ കാര്യവും പിന്നെ ഒരു 285 പ്ലസ് 2024-ലെ കാര്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് ജനറൽ കാറ്റഗറിയുടെ ആണ്. പിന്നെ അത്യാവശ്യം ഇത്തവണ ഒരുപാട് പേര് കമന്റ് സെക്ഷനിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്ലസ് 2 എക്സാം പാടാണെന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ കുറെ പേർക്ക് ഇൻഡെക്സ് മാർക്കിൽ അത്യാവശ്യം കുറവ് വന്നിട്ടുണ്ട്. അതൊരു പോസിറ്റീവ് സൈഡ് ആണ്. സോ INDEX MARK കുറയാനുള്ളൊരു സാധ്യത അവിടെ ഉണ്ട്. എന്നിരുന്നാൽ പോലും നീറ്റിന്റെ എക്സാം ഒക്കെ കുറച്ച് പാടായത് കൊണ്ട് തന്നെ അവിടെ കിട്ടാത്തവര് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കോമ്പറ്റീഷൻ കൂടാനും ചാൻസ് ഉണ്ട്. സോ റാങ്ക് ലിസ്റ്റ് വരുന്നവരെ നിങ്ങൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക, എന്നാലും മാത്രമേ കറക്റ്റ് അറിയാനായിട്ട് പറ്റൂ. അപ്പൊ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാൻ എന്തൊക്കെ ചെയ്യണം അല്ലെങ്കിൽ എന്തൊക്കെ ഉറപ്പായിട്ടും ശ്രദ്ധിക്കണം എന്നുള്ളൊരു വീഡിയോ നമ്മൾ ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും. അപ്പൊ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ ഇല്ലയെന്ന് ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക. കൂടെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.